അപ്പോൾ അടുത്തത് റെവിറ്റാണ് പറയാനുള്ളത്. പിന്നെ റെവിറ്റ് നമ്മൾ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പേജാണ് കിട്ടുക, മെയിൻ പേജാണ് കിട്ടുക. അതിൽ പ്രൊജക്റ്റ് ഉണ്ടാവും, ഫാമിലീസ് ഉണ്ടാവും. പ്രൊജക്റ്റ് എന്നാൽ നമ്മൾ ഓൾറെഡി ചെയ്ത ഫയൽ, ചെയ്യാൻ പോകുന്ന പ്രൊജക്റ്റ്, ആ കാര്യങ്ങളാണ് പ്രൊജക്റ്റിൽ ഉണ്ടാവുക. ഫാമിലീസ് എന്നാൽ മെഷ് ഫയലുകൾ, നമ്മൾ ഡോറ്, വിൻഡോ കാര്യങ്ങളൊക്കെയാണ് ഫാമിലീസിൽ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് പ്രൊജക്റ്റാണ് ആവശ്യം. പ്രൊജക്റ്റിൽ ഓപ്പൺ എന്നാൽ എന്താണ്, നമ്മൾ ഓൾറെഡി ചെയ്ത ഫയലിനെ ഓപ്പൺ ചെയ്യാൻ. ന്യൂ എന്നത് പുതിയത് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ന്യൂ പേജ് എടുക്കുന്നത്. അപ്പോൾ അതിൽ ന്യൂ പേജ് ക്ലിക്ക് ചെയ്യുക. അതിൽ ഒരു ബോക്സ് വരും. അതിലെന്ത് ചെയ്യുക, ആർക്കിടെക്ചറൽ ടെംപ്ലേറ്റ് ആക്കി മാറ്റും. ഇവിടെ കുറേ ടെംപ്ലേറ്റ്സ് ഉണ്ടാവും. അതിൽ ആർക്കിടെക്ചറൽ ടെംപ്ലേറ്റ് ആക്കി മാറ്റുക. ആർക്കിടെക്ചർ ടെംപ്ലേറ്റ് ആക്കി മാറ്റിയതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ നേരെ ഓക്കെ ഇട്ട് കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ പേജ് വരും. അപ്പോൾ ഇതാണ് നമ്മളെ ഓപ്പൺ ചെയ്താലുള്ള പേജ്. രണ്ടാമത് നമുക്ക് മെയിൻ പേജാണത്. മുകളിൽ കുറേ ടൂൾ ബാർ ഉണ്ട്, സൈഡിലും കുറേ ടൂൾ ബാർ ഉണ്ട്. അതിൽ ഇവിടെ പ്രോപ്പർട്ടീസിന് ഓപ്ഷൻ ഉണ്ട്. പ്രോപ്പർട്ടീസ് ഉദ്ദേശിക്കുന്നത് നമ്മൾ എന്തെങ്കിലും ഒബ്ജക്റ്റ് വരക്കുകയാണെങ്കിൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസാണ് പ്രോപ്പർട്ടീസിൽ ഉണ്ടാവുക. അതായത് ഡയമെൻഷൻ മാറ്റുക, മെറ്റീരിയൽസ് മാറ്റുക, കാര്യങ്ങളൊക്കെയാണ് പ്രോപ്പർട്ടീസിൽ ഉണ്ടാവുക. പ്രൊജക്റ്റ് ബ്രൗസറിന് ഉദ്ദേശിക്കുന്നത് നമ്മൾ പ്ലാൻ, എലിവേഷൻ, സെക്ഷൻ, അതിൻ്റെ വ്യൂസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പ്രൊജക്റ്റ് ബ്രൗസറിൽ ഉണ്ടാവുക. പിന്നെ മുകളിൽ ആവശ്യമുള്ള കുറേ ടൂൾ ബാർ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഏത് സോഫ്റ്റ്വെയർ ആണ് ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണ്, യൂണിറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടത്. അപ്പോൾ യൂണിറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് UN enter ചെയ്യുക. കീബോർഡിൽ UN enter അടിച്ചാൽ മതി. എന്റർ അടിക്കേണ്ട, വെറും UN click ചെയ്യുക, എന്റർ അടിക്കല്ല, UN click ചെയ്യുക കേട്ടോ. എന്റർ അടിക്കേണ്ട ആവശ്യമില്ല, UN click ചെയ്ത് കൊടുക്കുക. അതിനെന്ത് ചെയ്യുക, ലെങ്ത്ത് ഉള്ളിടത്ത് നമുക്ക് ലെങ്ത്ത് ഉണ്ടല്ലോ, ആ ലെങ്ത്ത് നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ യൂണിറ്റ് മാറ്റി കൊടുക്കുക. അപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ സെൻറ്റിമീറ്ററിനാക്കി ഓക്കെ ഇട്ട് കൊടുത്തു. ലെങ്ത്തിൽ സെൻറ്റിമീറ്റർ നമ്മൾ നമുക്ക് ആവശ്യമുള്ള യൂണിറ്റ് മാറ്റി കൊടുക്കുക. അതേപോലെ ആംഗിളിലും സ്ലോപ്പിലും എന്ത് ചെയ്യുക, ഡെസിമൽ ഡിഗ്രി. ഇപ്പോൾ ഇത് ഓൾറെഡി ഡെസിമൽ ഡിഗ്രി ആണ്. സ്ലോപ്പിലും അതേപോലെ എന്ത് ചെയ്യുക, ഡെസിമൽ ഡിഗ്രി ആക്കി മാറ്റുക. അപ്പോൾ ആംഗിളിലും സ്ലോപ്പിലും എന്ത് ചെയ്യുക, ഡെസിമൽ ഡിഗ്രി ആക്കുക. ലെങ്ത്തിൽ നമുക്ക് ആവശ്യമുള്ള യൂണിറ്റ് മാറ്റി കൊടുക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നേരെ ഓക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിലേക്ക് വന്നു. ഇനി എന്ത് ചെയ്യുക, ഫസ്റ്റ് ഉദാഹരണത്തിന് ഫസ്റ്റ് എന്തൊരു വാൾ ക്ലിക്ക് ചെയ്യണം. ഞാൻ ഒരുപാട് ടൂൾ ബാർ ഉണ്ട്. നമുക്ക് ഉദാഹരണം ഒരു വാളെടുത്തു. വാളെടുത്ത് ജസ്റ്റ് ഒരു ഒബ്ജക്റ്റ് ഞാൻ വരക്കുകയാണ്. ഇപ്പോൾ ജസ്റ്റ് ഒരു ഒബ്ജക്റ്റ് ഞാൻ ഇവിടെ ലൈൻ വരച്ചു കണ്ടോ, സൂം ചെയ്താൽ മതി, ലൈൻ ഒബ്ജക്റ്റ് വരച്ചു. ഞാൻ ജസ്റ്റ് ടൂൾ ബാർ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ജസ്റ്റ് വാൾ എടുത്തുന്നുള്ളൂ. പിന്നെ നമുക്ക് ഞാൻ ഇവിടെ ഈ വാൾ സെലക്ട് ചെയ്തു കണ്ടോ. ഈ വാൾ സെലക്ട് ചെയ്തപ്പോൾ കുറേ ടൂൾ ബാറുകളുണ്ട്. അതിലുണ്ട് ഫസ്റ്റ് മൂവ് ഉണ്ട്. അതായത് നമ്മൾ ഈ മോഡിഫൈ ആണല്ലോ, ഇപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്ന മോഡിഫൈ ക്ലിക്ക് ചെയ്താൽ മതി, ടൂൾ ബാർസ് ഉണ്ട്. അപ്പോൾ ആദ്യം ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യുക. ഈ മൂവ് ടൂൾ നമ്മൾ ഓട്ടോകാൾ ചെയ്ത പോലെ എന്ത് ചെയ്യുക, മൂവ് ടൂൾ ക്ലിക്ക് ചെയ്തു. മൂവ് ടൂൾ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ബേസ് പോയിൻറ്റ് ക്ലിക്ക് ചെയ്യാൻ പറയുമ്പോൾ ഏതെങ്കിലും ഒരു ബേസ് പോയിൻറ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തു. പിന്നെ എന്ത് ചെയ്യുക, അളവ് ടൈപ്പ് ചെയ്യുക. എങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നത് അത്ര അളവ് വേണ്ടത് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഒരു ഉദാഹരണം 300 ആണെങ്കിൽ 300 ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നേരെ 300 മൂവ് ആയിട്ടുണ്ടാവും. അതാണ് മൂവ് ടൂൾ പറയാനുള്ളത്. രണ്ടാമത്തെ കോപ്പി. കോപ്പി അതായത് ഒബ്ജക്റ്റ് ആദ്യം സെലക്ട് ചെയ്യുക, കോപ്പി ക്ലിക്ക് ചെയ്യുക, ബേസ് പോയിൻറ്റ് ക്ലിക്ക് ചെയ്യുക. ഒന്ന് തന്നെ മൂവ് ചെയ്തിട്ട് നമുക്ക് കോപ്പി ചെയ്തിട്ട് നമുക്ക് വാല്യൂ ടൈപ്പ് ചെയ്യുക. അപ്പോൾ 500 ആണ് 500 ടൈപ്പ് ചെയ്താൽ 500 കോപ്പി ആയി മാറി. പിന്നെ ഇവിടെ നമുക്ക് വീണ്ടും സെലക്ട് ചെയ്ത അളവ് മാറ്റണമെങ്കിൽ മാറ്റി കൊടുക്കാണ്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് അളവ് മാറ്റണമെങ്കിൽ മാറ്റി കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് അളവ് മാറ്റണമെങ്കിൽ മാറ്റി കൊടുക്കുകയോ ചെയ്യാം.
അപ്പോൾ അതാണ് മൂവ് കോപ്പി പറയാനുള്ളത്. അടുത്തതാണ് റൊട്ടേഷൻ. സെലക്ട് ചെയ്യുക, റൊട്ടേഷൻ എടുക്കുക. അപ്പോൾ ഒരു ലൈൻ വരും. അതായത് നമുക്ക് റൊട്ടേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത് 0 പോയിൻറ്റ് എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ വർക്കിൻ്റെ നേരെ എന്ത് ചെയ്യുക, എന്റെ തന്നെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ എങ്ങോട്ട് എത്ര ഡിഗ്രിയിലാണ് റൊട്ടേറ്റ് ചെയ്യേണ്ടത്. നമുക്ക് എന്ത് ചെയ്യുക, ഒരു 30 ആണ് 30 ഡിഗ്രി ഇട്ട് കൊടുത്താൽ 30 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്ത് മാറി. കൺട്രോൾ സെഡ് അടിച്ചു. പിന്നെ അടുത്തതാണ് പിന്നെ അപ്പോൾ അത് മനസ്സിലായി ഓഫ്സെറ്റ് ഉണ്ട് വേണ്ടോ. സെലക്ട് ചെയ്യുക, ഓഫ്സെറ്റ് ക്ലിക്ക് ചെയ്തു. നമുക്ക് വാല്യൂ ടൈപ്പ് ചെയ്യുക, എത്ര വാല്യൂ വേണ്ടതാണ്. അപ്പോൾ നമുക്ക് 100 ആണ് 100 ഇട്ട് കൊടുക്കുന്നത്. നേരെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. നേരെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സെലക്ട് നിർബന്ധമൊന്നുമില്ല. നേരെ ഓഫ്സെറ്റ് ക്ലിക്ക് ചെയ്യുക, വാല്യൂ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമുക്കിവിടെ 200 ഇട്ട് കൊടുക്കണമെങ്കിൽ 200 ഇട്ട് കൊടുക്കുക. നേരെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അടുത്തതാണ് ഞാനിത് ക്ലോസ് ചെയ്തു. വാളൊരു ഒബ്ജക്റ്റ്, ഒരു ഉദാഹരണം, ഒരു ഈ ആ ടൂൾസ് പരിചയപ്പെടുത്താൻ വേണ്ടി ഒരു ഒബ്ജക്റ്റ് എടുത്തുന്നുള്ളൂ കേട്ടോ. നേരെ ഇവിടെ ക്ലിക്ക് ചെയ്തെടുത്തു. ഇനി ഇതിനെ നമുക്കൊന്ന് മിറർ ചെയ്യണം. മിറർ ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. ഇപ്പോൾ രണ്ട് ടൈപ്പ് മിറർ ഉണ്ട്. ഒന്നാമത്തെ എന്ത് ചെയ്യുക, മിറർ പിക്കാക്സ്. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, ചെയ്ത് പിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ വന്നിട്ടുണ്ടാവും. ഇവിടെ ക്ലോസ് ചെയ്താൽ മതി. നേരെ മിറർ വന്നിട്ടുണ്ടാവും. അതല്ല ഡ്രോ ആക്സിസ് തന്നെ വരച്ചെടുക്കുക വേണ്ട. ക്ലിക്ക് ചെയ്യുക, വരച്ചെടുക്കുക. ഡ്രോ ആക്സിസ് ക്ലിക്ക് ചെയ്യുക, ജസ്റ്റ് ഒരു ആക്സിസ് വരച്ചെടുക്കണ്ടോ. എത്ര ഡിസ്റ്റൻസാണോ നിങ്ങൾ ഗ്യാപ്പിൽ ആ ഡിസ്റ്റൻസ് ഇവിടെ വന്നിട്ടുണ്ടാവും. അതാണ് ഡ്രോ ആക്സിസ് ഉദ്ദേശിക്കുന്നത്. പിന്നെ അടുത്ത നമുക്ക് പറയാനുള്ള, അതിൽ പറയാനുള്ളത് തന്നെയാണ് split element, split with gap ഉണ്ട്. സ്പ്ലിറ്റ് എലമെൻറ്റ് ഉദ്ദേശം സ്പ്ലിറ്റ് ചെയ്യണം. ഇവിടെ ലൈനാണ് ക്ലിക്ക് ചെയ്ത് കണ്ടോ, ഇവിടെ അങ്ങനെ സ്പ്ലിറ്റ് ചെയ്താൽ അത് സ്പ്ലിറ്റായി മാറി. നമുക്ക് കണ്ടോ സെപ്പറേറ്റ് സെലക്ട് ചെയ്യണമെങ്കിൽ സെലക്ട് ചെയ്യാം. സ്പ്ലിറ്റ് വിത്ത് ഗ്യാപ്പ് ആണ്, ചെറിയ ഗ്യാപ്പ് വരും, വേറെ പ്രശ്നമില്ല, ചെറിയൊരു ഗ്യാപ്പ് വരും കണ്ടോ. അവിടെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവും, ചെറിയ തിക്നെസ് ഗ്യാപ്പ് ഉണ്ടാവും. വേണമെങ്കിൽ കട്ടി മുകളിലൊരു ഓപ്ഷൻ ഉണ്ട്, തിൻ ലൈൻ ഓപ്ഷൻ ഉണ്ട്, ഓഫ് ചെയ്താൽ മനസ്സിലാവും ഉണ്ടോ. അല്ല, അപ്പോൾ ചെറിയ ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ആവശ്യം വേണമെങ്കിൽ കൊടുക്കാനുള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ അടുത്തതാണ് ഞാൻ വാളിനെടുത്തു. ഇപ്പോൾ ഒരു വാളെടുത്തു, ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് അങ്ങനെ വരച്ചിട്ടെടുത്തു. ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് വരച്ചിട്ടെടുത്തു, ഇവിടെ ക്ലിക്ക് ചെയ്തെടുത്തു, ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്തെടുത്തു. ഇനി എന്താ ഇവിടെ ഉണ്ട് ട്രിം ഓർ എക്സ്റ്റെൻഡ് കോർണർ, അത് ക്ലിക്ക് ചെയ്യുക. നേരെ രണ്ട് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ എന്ത് രണ്ടും ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫില്ലറ്റ് പോലെ നമുക്ക് എന്ത് ചെയ്യാം, വർക്ക് ചെയ്യാനും ഇങ്ങനെ പറ്റും. നേരെ എന്ത് ചെയ്യുക, ഇവിടെ ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അതാണ് ട്രിം ഓർ എക്സ്റ്റെൻഡിൽ പറയാനുള്ളത്. പിന്നെ നമുക്ക് പറയാനുള്ളത് അതിലുള്ള അറേ മെത്തേഡാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ആദ്യം എന്ത് ചെയ്യുക, സെലക്ട് ചെയ്തു, അറേ മെത്തേഡ് ക്ലിക്ക് ചെയ്തു. അറേ എടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, ഇവിടെ ഉണ്ട് ലീനിയർ അറേ, റേഡി രണ്ടുണ്ട്. ലീനിയർ എടുക്കുക. നമ്പേഴ്സ് എത്ര എണ്ണം വേണം ഇട്ട് കൊടുക്കുക, 10 10 ഇട്ട് കൊടുത്തു. Move to second, move to last ഉണ്ട്. മൂവ് ടു സെക്കൻഡ് ഉദ്ദേശിക്കുന്നത് ലാസ്റ്റ് സെക്കൻഡ് മാറ്റാം. മൂവ് ടു സെക്കൻഡ് ഫസ്റ്റും അല്ല, ഒരു ബേസ്മെൻറ്റ് ക്ലിക്ക് ചെയ്തു. ഇനി രണ്ടാമത്തെ പോയിന്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റും സെക്കൻഡും അളവ് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു ഉദാഹരണം 300 ഇട്ട് കൊടുത്താൽ ബാക്കിയുള്ള 10-ന്റെ ഓരോ ഗ്യാപ്പിനിടയിൽ 300 ആയിരിക്കും മാറുക. അപ്പോൾ ഫസ്റ്റും സെക്കൻഡും കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മൂവ് ടു സെക്കൻഡ് ഇട്ട് കൊടുക്കുന്നത്. അതായത് മൂവ് ടു ലാസ്റ്റ് ആണെങ്കിൽ സെലക്ട് ചെയ്യുക, അറേ മെത്തേഡ് എടുത്തു, ലീനിയർ എടുത്തു, 10 ഇട്ട് കൊടുത്തു, മൂവ് ടു ലാസ്റ്റ് ഇട്ട് കൊടുത്തു. അതായത് ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, ലാസ്റ്റ് പോയിന്റ് എന്ത് ചെയ്യാം, നമുക്ക് അളവ് ടൈപ്പ് ചെയ്യാം. അപ്പോൾ ഒരു 1000 ആണെങ്കിൽ 1000 കൊടുത്താൽ 1000-നുള്ളിലേക്കാരും ബാക്കി 10 വന്നിട്ടുണ്ടാവുക. ഇവിടെ നമുക്ക് ഇനി എണ്ണം കൂട്ടിയാലും 20 ആക്കിയാലും അതിനുള്ളിലാണ് 20 കൂടുക. അപ്പോൾ അത് move to second move to last തമ്മിൽ വ്യത്യാസം. വീണ്ടും സെലക്ട് ചെയ്യുക, അറേ മെത്തേഡ് എടുത്തു. രണ്ടാമത്തെ ടൈപ്പ് അറേയാണ് റേഡിയൽ അറേ, ക്ലിക്ക് ചെയ്തു. ഇതേപോലെ തന്നെ നമുക്ക് 5 5 ഇട്ട് കൊടുത്തു. മൂവ് ടു സെക്കൻഡ് ആണെങ്കിൽ ആദ്യം സ്റ്റാർട്ടിംഗ് പോയിന്റ് ക്ലിക്ക് ചെയ്താൽ പിന്നെ സെക്കൻഡ് പോയിന്റ് കാണിച്ചു കൊടുക്കുക, അപ്പോൾ ബാക്കി എന്തെങ്കിലും വന്നിട്ടാവും. മറ്റേത് മൂവ് ടു ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ ലാസ്റ്റും കറക്റ്റ് വരുന്നുണ്ടാവും. അപ്പോൾ അതാണ് മെയിനായിട്ട് നമുക്ക് പഠിക്കാനുള്ള ജസ്റ്റ് ടൂൾ ബാർ ശ്രദ്ധിക്കുക. അതായത് കോപ്പി, മൂവ്, റൊട്ടേറ്റ്, ഓഫ്സെറ്റ്, രണ്ട് ടൈപ്പ് മിറർ, രണ്ട് ടൈപ്പ് സ്പ്ലിറ്റ്, അറേ മെത്തേഡ്, ഇത് കാര്യങ്ങൾ എന്ത് ചെയ്യുക, കറക്റ്റ് നിങ്ങൾ ചെയ്ത് ലെവലാക്കുക.